ജൂലൈ 3-ന് ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമായുടെ ദുക്റാന തിരുനാളാണ്. സ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചതിന്റെ ഓർമ്മ ദിവസം. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തു ശിഷ്യനായ മാർത്തോമായിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരാണ് മാർത്തോമ നസ്രാണികൾ. ആ വിശ്വാസവും മഹത്തായ പാരമ്പര്യവും ഇന്നും മാർത്തോമ നസ്രാണികൾ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത കാലങ്ങളിലായി മാർത്തോമായുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണാപരമായ പല പ്രചരണങ്ങളും പല കോണുകളിലും നിന്ന് രൂപപ്പെടുന്നുണ്ട്. മാർത്തോമായുടെ ഭാരതത്തിലെ പ്രേഷിത പ്രവർത്തനത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷത്തെ ദുക്റാന തിരുനാളിനോടനുബന്ധമായി സത്യാന്വേഷി ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. എന്നാൽ ഈ ദുക്റാന തിരുനാളിനോടനുബന്ധമായും സമാനമായ ചർച്ചകൾ ഉയർന്നു വന്നതിന്റെ പശ്ചാത്തലത്തിൽ മാർത്തോമാ ചരിതത്തെ അല്പം കൂടി വിശാലമായി പരിശോധിക്കുന്ന മറ്റൊരു എപ്പിസോഡ് സത്യാന്വേഷി തയ്യാറാക്കുകയാണ്. ഈ എപ്പിസോഡിന്റെ ഉള്ളടക്കം തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിന്റെയും ചരിത്രകാരനായ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിലിന്റെയും ലേഖനങ്ങളാണ്. ഏവർക്കും സ്വാഗതം. ചരിത്രത്തിന് ആഖ്യാതാവിന്റെ പക്ഷത്തിനനുസരിച്ചുള്ള അർത്ഥതലങ്ങളും അനുബന്ധങ്ങളും ഉണ്ടാകാമെന്നത് സത്യമാണ്. തോമാശ്ലീഹായുടെ ഭാരതാഗമനത്തെ നിഷേധിക്കുന്ന കേരള ചരിത്രകാരന്മാരിൽ പ്രധാനികൾ Elamkulam Kunjanpillai, doctor MGS Narayanan, Joseph Idamaruku, doctor Rajan Gurukkal തുടങ്ങിയവരൊക്കെയാണ്. ഇവരുടെയൊക്കെ വാദമുഖങ്ങൾ പ്രധാനമായും നാലെണ്ണമാണ്. ഒന്ന്, ക്രിസ്തുവർഷത്തിന്റെ ആദ്യ ദശകത്തിൽ പലസ്തീനായിൽ നിന്ന് ഒരാൾ കേരളത്തിലെത്തി ഇവിടെ സുവിശേഷം പ്രസംഗിച്ചു എന്ന് പറയുന്നത് ചരിത്ര വസ്തുതകളുമായി ഒത്തു പോകുന്നില്ല. കേരള തീരത്ത് AD 1-ാം നൂറ്റാണ്ടിൽ മനുഷ്യവാസം തന്നെ ഇല്ലായിരുന്നു എന്നും അവർ വാദിക്കുന്നുണ്ട്. രണ്ട്, തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിന് 15-ാം നൂറ്റാണ്ടിന് മുൻപുള്ള ചരിത്രപരമായ തെളിവുകളില്ല. തോമാചരിതം പോർച്ചുഗീസുകാരുടെ സൃഷ്ടിയാണ് എന്നത് ഒരു വാദമാണ്. മൂന്ന്, മലബാർ തീരത്ത് 1-ാം നൂറ്റാണ്ടിൽ നമ്പൂതിരിമാർ അല്ലെങ്കിൽ സവർണ ബ്രാഹ്മണർ ഉണ്ടായിരുന്നില്ല എന്നതാണ്. ബ്രാഹ്മണ കുടിയേറ്റം ക്രിസ്തുവർഷം 7-ാം നൂറ്റാണ്ടോടുകൂടിയാണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്നാണ് മറ്റൊരാരോപണം. നാല്, തോമാശ്ലീഹായുടെ പേരുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഗുണ്ടഫർ രാജാവ് അഫ്ഗാൻ പ്രദേശത്തെ രാജാവായിരുന്നു എന്നതാണ് മറ്റൊരു വാദം. തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെ എതിർക്കുന്ന പാശ്ചാത്യരുടെ പ്രധാന വാദം 7-ാം നൂറ്റാണ്ടോടുകൂടി പേർഷ്യയിൽ നിന്നാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ ഒരു വിഭാഗം തെക്കേ ഇന്ത്യയിൽ എത്തിയത് എന്നതാണ്. സെലൂഷ്യ സ്റ്റെസിഫോണിലെ കാതോലിക്കോസിന്റെ കീഴിലായിരുന്ന ക്രൈസ്തവരായിരുന്നതിനാൽ ഇവർ അരമായ സംസ്കാരം മുറുകെ പിടിച്ച പൗരസ്ത്യ സുറിയാനിക്കാരായിരുന്നു എന്നും അവർ വാദിക്കുന്നുണ്ട്. പൗരസ്ത്യ സുറിയാനി സഭയുടെ കേന്ദ്രമായിരുന്ന എദേസ സിൽക്ക് റൂട്ടിലെ പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു എന്ന ചരിത്ര വസ്തുതയിൽ നിന്നാണ് ഈ വാദം കരുപ്പിടിപ്പിക്കപ്പെടുന്നത്. മേൽപ്പറഞ്ഞ വാദഗതികളെല്ലാം തന്നെ തികച്ചും ബാലിശവും നിക്ഷിപ്ത താൽപ്പര്യങ്ങളാൽ പ്രേരിതവുമാണ് എന്ന് സൂക്ഷ്മമായ അപഗ്രഥനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ ഇന്ത്യയിലേക്ക് പലസ്തീനായിൽ നിന്ന് കപ്പൽ മാർഗം സ്ഥിര യാത്രാ സംവിധാനമുണ്ടായിരുന്നു. അലക്സാണ്ട്രിയയിൽ നിന്ന് കെയ്റോയ്ക്ക് 420 മൈൽ തെക്കുള്ള കോപ്റ്റോസ് പട്ടണത്തിൽ കടൽ മാർഗം എത്തുകയും തുടർന്ന് കരമാർഗം ചെങ്കടൽ തീരത്ത് മിയോസ് ഹോർമോസ് തുറമുഖത്തെത്തി വീണ്ടും കടൽ മാർഗം ഇന്ത്യയിലേക്ക് എത്തിച്ചേരുവാനും കഴിയുമായിരുന്നു. പ്രതിവർഷം ശരാശരി 120 കപ്പലുകൾ ഈ മാർഗത്തിലൂടെ ഇന്ത്യൻ തീരത്തേക്ക് പുറപ്പെട്ടിരുന്നതായി കേംബ്രിഡ്ജ് ഗവേഷകർ പ്ലീനിയുടെയും സ്ട്രൈബോയുടെയും രചനകളെ ആധാരമാക്കി സമർത്ഥിക്കുന്നുണ്ട്. ആരംഭത്തിൽ സിന്ധു നദീതീരത്തേക്ക് പുറപ്പെട്ടിരുന്ന ഈ കപ്പലുകൾ പിൽക്കാലത്ത് മുസീറിസിലേക്കും, അതായത് കൊടുങ്ങല്ലൂരിലേക്കും പോയിരുന്നതായും ഗവേഷകർ പറയുന്നു. ടോളമിയുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലും റോമൻ കപ്പലുകൾ ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ടിൽ മുസീറിസിലേക്ക് വന്നതായി സാക്ഷ്യങ്ങളുണ്ട്. 1-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടതായി കരുതപ്പെടുന്ന വിഖ്യാത ഗ്രെക്കോ റോമൻ കൃതിയായ പെരിപ്ലസ് മാരി എരിത്രോയിലും മുസീരിസ് തുറമുഖത്തിന്റെ വ്യാവസായിക പ്രാധാന്യം അവർ സമർത്ഥിക്കുന്നുണ്ട്. മുസീറിസിന്റെ വാണിജ്യ പ്രാധാന്യമാണ് യഹൂദ മതത്തെയും ആര്യന്മാരെയും കേരളത്തിലേക്ക് ആകർഷിച്ചത്. സംഘകാല കൃതികളിലെ മുചീരിയും വാൽമീകി രാമായണത്തിലെ മുരജി പത്തനവും കാളിദാസ കാവ്യമായ രഘുവംശത്തിലെ മുരജി മാരുതവും മുസീറിസ് തന്നെയാണ് എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യ ഗവൺമെന്റ് അടുത്ത കാലത്ത് നടത്തിയ പട്ടണം ഗവേഷണങ്ങളിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും കണ്ടെത്തിയ റോമൻ നാണയങ്ങൾ ഈ ചരിത്ര വസ്തുത ശരിവെക്കുന്നതാണ്. കൊടുങ്ങല്ലൂരും പരിസരങ്ങളിലും നടത്തുന്ന ഭൂഗർഭ ഗവേഷണങ്ങൾ തോമാശ്ലീഹായുടെ ഭാരത ആഗമനത്തിന് കൂടുതൽ ശക്തമായ തെളിവുകൾ പുറത്തു കൊണ്ടുവരാൻ സാധ്യതയുമുണ്ട്. കേരളത്തിലെ യഹൂദർ പരമ്പരാഗതമായി സൂക്ഷിച്ചു പോരുന്ന രേഖകളനുസരിച്ച് AD 68 കേരളത്തിലെത്തിയ യഹൂദർ ഇവിടെ ക്രിസ്ത്യാനികളെ കണ്ടതായുള്ള സാക്ഷ്യം ശ്രീധരമേനോൻ കേരള ചരിത്രത്തിൽ നൽകുന്നുണ്ട്. അതിനാൽ AD 1-ാം നൂറ്റാണ്ടിൽ കേരള തീരത്ത് മനുഷ്യവാസമില്ലായിരുന്നെന്നോ ഉണ്ടായിരുന്നവർ ഭാഷ വശമില്ലാത്ത കാട്ടുജാതികളായിരുന്നെന്നോ വാദിച്ച് തോമാശ്ലീഹായുടെ കേരള പ്രേഷിതത്വം ഖണ്ഡിക്കുന്നവരെ ചരിത്ര പണ്ഡിതർ എന്നുപോലും വിളിക്കാൻ കഴിയില്ല. AD 1-ാം നൂറ്റാണ്ടിൽ തമിഴകമെന്ന് പൊതുപ്പേരിൽ അറിയപ്പെട്ടിരുന്ന തെക്കേ ഇന്ത്യ ചേരം, ചോളം, പാണ്ഡ്യം രാജ്യങ്ങൾ ചേർന്നതായിരുന്നു എന്നും ഇതിൽ കേരളക്കര ചേരരാജ്യത്തിന്റെ ഭാഗമായിരുന്നു എന്നുമുള്ള പത്മനാഭമേനോന്റെ നിരീക്ഷണം വസ്തുതാപരമാണ്. 1-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിൽ ആര്യാവർത്തം എന്നറിയപ്പെടുന്ന ഉത്തരേന്ത്യയും ചേരനാട് എന്നറിയപ്പെടുന്ന കേരളവും ദക്ഷിണപഥം എന്നറിയപ്പെടുന്ന ഡെക്കാനും ഉൾപ്പെട്ടിരുന്നു. ആര്യാവർത്തത്തിൽ തക്ഷശിലയും ഡെക്കാനിൽ ബറൂച്ചും ചേരനാട്ടിൽ മുസീരിസുമായിരുന്നു വാണിജ്യ കേന്ദ്രങ്ങൾ. സംഘകാല രചനകളായ എട്ടുതൊകൈ, പുറനാനൂറ്, അകനാനൂറ് എന്നീ കൃതികൾ ഈ കാലഘട്ടത്തിലെ കേരള സാമൂഹികതയുടെ ഏകദേശ ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. BC 20-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയിലെത്തിയ ആര്യന്മാർ സിന്ധു നദീതടത്തിലാണ് പ്രധാനമായും അധിവസിച്ചിരുന്നത്. BC 5-ാം നൂറ്റാണ്ട് മുതൽ തമിഴകത്ത്, കേരളം ഉൾപ്പെടെയുള്ള തമിഴകത്ത് ആര്യന്മാരുടെ, ബ്രാഹ്മണരുടെ സ്വാധീനമുണ്ടായിരുന്നു. BC 6-ാം നൂറ്റാണ്ട് മുതലെങ്കിലും യഹൂദ കച്ചവടക്കാർ ദക്ഷിണ ഇന്ത്യയിൽ എത്തിയിരുന്നതായി കരുതപ്പെടുന്നുണ്ട്. AD 1-ാം നൂറ്റാണ്ടിൽ യഹൂദരും ബ്രാഹ്മണരും തദ്ദേശീയരുമായി ഇടകലർന്ന് ജീവിച്ചിരുന്ന സാമൂഹിക ക്രമമാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്. അച്യുതമേനോന്റെ കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിൽ ഇതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാണ്. ഇക്കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥയോ ചാതുർവർണ്യമോ കേരള സമൂഹത്തിൽ ശക്തമായിരുന്നില്ല. അതിനാൽ AD 52 തോമാശ്ലീഹായുടെ കേരളാഗമനം ചരിത്ര വസ്തുതകളുമായി തികച്ചും ഒത്തുപോകുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു പ്രധാന ആരോപണം പോർച്ചുഗീസുകാരുടെ ആഗമനത്തോടെയാണ് തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വം എന്ന ഐതിഹ്യം പ്രചരിച്ചതെന്നുള്ളതാണ്. ജോസഫ് ഇടമറുക്, രാജൻ ഗുരുക്കൾ എന്നിവർ ഈ വിചിത്രവാദം ഉന്നയിക്കുന്നവരിൽ പ്രമുഖരാണ്. തോമാശ്ലീഹ പോർച്ചുഗൽ രാജ്യത്തിന്റെ മധ്യസ്ഥനായിരുന്നു എന്നാണ് തങ്ങളുടെ വാദത്തിന്റെ പിൻബലമായി അവർ അവതരിപ്പിക്കുന്നത്. എന്നാൽ പോർച്ചുഗലിന്റെ മധ്യസ്ഥ ആരംഭം മുതലേ പരിശുദ്ധ മറിയമായിരുന്നു എന്ന സത്യം തങ്ങളുടെ നുണപ്രചരണത്തിനായി ഇവർ സൗകര്യപൂർവം മറച്ചുവെക്കുകയാണ്. ആദ്യ നൂറ്റാണ്ടുകളിലെ സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങളെ സഭയുടെ രേഖകളായി അവഗണിച്ചാൽ പോലും വെനീഷ്യൻ സഞ്ചാരിയായ മാർക്കോ പോളോയുടെ സാക്ഷ്യങ്ങൾ ഇവർക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. തമിഴ്നാടിന്റെ കിഴക്കേ തീരത്ത് ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹായുടെ ഖബറിടം കണ്ടതായും ശ്ലീഹ മരിച്ചു വീണ സ്ഥലത്തെ ചുവന്ന മണ്ണ് വിശ്വാസികൾ രോഗശാന്തിക്കായി ഉപയോഗിച്ചിരുന്നതായും മാർക്കോ പോളോ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വാസ്കോഡിഗാമ കേരളത്തിലെത്തിയപ്പോൾ ജൂലൈ 3 തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാളായി തദ്ദേശീയ ക്രൈസ്തവർ ആഘോഷിച്ചിരുന്നതായി മനസ്സിലാക്കി എന്നതിന് ചരിത്ര സാക്ഷ്യങ്ങൾ ഇന്നും ലഭ്യമാണ്. തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിന് 15-ാം നൂറ്റാണ്ടിന് മുൻപ് തെളിവുകളില്ല എന്ന് വാദിക്കുന്നവർ ചരിത്രം പഠിക്കാത്തവരോ ഈ വിഷയത്തിൽ വേണ്ടത്ര ഗ്രഹപാഠം ചെയ്യാത്തവരോ ആണ്. ക്രിസ്തുവർഷം 200-ൽ രചിക്കപ്പെട്ട സ്ലീഹന്മാരുടെ പ്രബോധനം എന്ന ഗ്രന്ഥത്തിൽ തോമാശ്ലീഹായുടെ ഇന്ത്യയിലെ പ്രേഷിത പ്രവർത്തനം പരാമർശിക്കുന്നുണ്ട്. എദേസായിലെ വിശുദ്ധ എഫ്രേമിന്റെ രചനകളിൽ തോമാശ്ലീഹായുടെ ഇന്ത്യയിലെ പ്രേഷിത പ്രവർത്തനവും രക്തസാക്ഷിത്വവും വിവരിക്കുന്നതോടൊപ്പം ശ്ലീഹായുടെ തിരുശേഷിപ്പുകളെ കുറിച്ചും പറയുന്നുണ്ട്. വിശുദ്ധ ഗ്രിഗറി നസിയാൻസിന്റെ ആര്യന്മാർക്കെതിരെയുള്ള പ്രഭാഷണ ഗ്രന്ഥത്തിലും ശ്ലീഹായുടെ ഭാരതാഗമനം പരാമർശിക്കുന്നുണ്ട്. തീബൻ പണ്ഡിതനായ ഒരു അജ്ഞാത ഗ്രന്ഥകാരന്റെ ദ മോറിബൂസ് ബ്രാഹ്മണോരും എന്ന ഗ്രീക്ക് ഗ്രന്ഥം ലത്തീനിലേക്ക് വിവർത്തനം ചെയ്ത വിശുദ്ധ അംബ്രോസ് പ്രസ്തുത ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ തോമാശ്ലീഹ തെക്കേ ഇന്ത്യയിലെ മുസീറിസ് തുറമുഖത്ത് വന്ന് സുവിശേഷം അറിയിച്ചതായി വ്യക്തമാക്കുന്നുണ്ട്. വിഖ്യാത പണ്ഡിതനായ വിശുദ്ധ ജെറോമിന്റെ രചനകളിൽ ആദ്യം ഉത്തരേന്ത്യയിലും പിന്നീട് ദക്ഷിണേന്ത്യയിലും തോമാശ്ലീഹ നടത്തുന്ന പ്രേഷിത പ്രവർത്തികൾ വിവരിക്കുന്നുണ്ട്. സഭാപിതാവായ എൗസേബിയൂസിന്റെ രചനകളിൽ 2-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഭാരതത്തിൽ പര്യടനം നടത്തിയ പന്തേനൂസിന്റെ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഹീബ്രു മൂലകൃതി സൂക്ഷിച്ചിരുന്ന ഒരു ക്രൈസ്തവ സമൂഹത്തെ ഭാരതത്തിൽ കണ്ടതായിട്ടാണ് എൗസേബിയൂസ് സാക്ഷ്യപ്പെടുത്തുന്നത്. AD 325 നടന്ന നിഖ്യാസൂനഹദോസിന്റെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു യോഹന്നാൻ മെത്രാൻ പങ്കെടുത്തതായുള്ള സാക്ഷ്യവും ഇതിനോട് ചേർത്തു വായിക്കേണ്ടതാണ്. മെഡിറ്ററേനിയൻ തീരത്തെ ചൈനയെയും ഇന്ത്യയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കരമാർഗമുണ്ടായിരുന്ന സിൽക്ക് റൂട്ടിന് സമാന്തരമായി കടൽ മാർഗം ഒരു മൺസൂൺ റൂട്ട് ഉണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പന്തേനൂസ് ഇന്ത്യയിൽ കണ്ടതായി പറയപ്പെടുന്ന അരമായ ഭാഷയിലെ അല്ലെങ്കിൽ ഹീബ്രു ലിപിയിലെ സുവിശേഷം അരമായനായ ഒരു ക്രിസ്തു ശിഷ്യന്റെ പ്രേഷിത പ്രവർത്തനം മൂലം സംഭവിച്ചതാണ് എന്ന് ന്യായമായും അനുമാനിക്കാം. ഭൗമശാസ്ത്രജ്ഞനായിരുന്ന സെവിലിയിലെ ഇസിഡോർ AD 638 രചിച്ച ഗ്രന്ഥത്തിൽ തോമാശ്ലീഹ പാർത്തിയായിലും പേർഷ്യയിലും തുടർന്ന് ഇന്ത്യയിലും സുവിശേഷം പ്രസംഗിച്ചതായും ഇന്ത്യയിലെ കലാമിന അല്ലെങ്കിൽ മദ്രാസിൽ വെച്ച് കുന്തത്താൽ കുത്തിക്കൊല്ലപ്പെട്ടതായും രേഖപ്പെടുത്തുന്നുണ്ട്. തോമാശ്ലീഹായുടെ കേരള പ്രേഷിതത്വത്തെ നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ മറ്റൊരാരോപണം തോമാശ്ലീഹ ബ്രാഹ്മണരെ സ്നാനപ്പെടുത്തി എന്ന വാദത്തിന്റെ നിരർത്ഥകതയാണ്. ക്രിസ്തുവർഷത്തിന്റെ ആദ്യ ശതകത്തിൽ കേരളത്തിൽ ബ്രാഹ്മണർ ഇല്ലായിരുന്നു എന്നതിനാൽ തോമാശ്ലീഹ ബ്രാഹ്മണരെ സ്നാനപ്പെടുത്തി ക്രിസ്ത്യാനികളാക്കി എന്നത് അബദ്ധമാണെന്നതാണ് ഇവരുടെ വാദത്തിന്റെ പൊരുൾ.
AD 7-ാം നൂറ്റാണ്ടോടെയാണ് കേരളത്തിലേക്ക് ബ്രാഹ്മണ കുടിയേറ്റം ഉണ്ടായത് എന്ന നിഗമനമാണ് മലബാർ മാനുവലിലും വില്യം ലോഗൻ അവതരിപ്പിക്കുന്നത്. ഈ വാദത്തിന് ഉപോദ്ബലകമായി ലോഗൻ ചൂണ്ടിക്കാട്ടുന്നത് ചൈനീസ് സഞ്ചാരിയായ ഹുയാൻ സാങ്ങിന്റെ യാത്രാ വിവരണത്തിൽ കേരളത്തിലെ ബ്രാഹ്മണരെ കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നതാണ്. എന്നാൽ ലോഗന്റെ വാദത്തെ KP Padmanabha മേനോന്റെ കേരള ചരിത്രത്തിൽ ഖണ്ഡിക്കുന്നുണ്ട്. ഹുയാൻ സാങ് സന്ദർശിച്ച സ്ഥലങ്ങളിൽ ബ്രാഹ്മണ സ്വാധീനം കുറവായിരുന്നു എന്നതിൽ കവിഞ്ഞ നിഗമനങ്ങൾ നടത്തിയതിൽ ലോഗന് തെറ്റുപറ്റിയെന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. ശ്രീധരമേനോന്റെ കേരള ചരിത്രവും ഇതേ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഗുപ്ത ഭരണകാലത്തിന്റെ ആരംഭത്തിന് മുൻപ് തെക്കേ ഇന്ത്യയിലേക്ക് ആര്യന്മാരുടെ സംഘടിത കുടിയേറ്റങ്ങൾ നടന്നിരുന്നതായി ശ്രീധരമേനോനും കേരള ചരിത്ര നിഘണ്ടു രചിച്ച പ്രൊഫസർ SK വസന്തനും സമർത്ഥിക്കുന്നുണ്ട്. PK Balakrishnan രചിച്ച ജാതി വ്യവസ്ഥയും കേരളവും എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലേക്കുള്ള നമ്പൂതിരിമാരുടെ കുടിയേറ്റം ചെറുതും വലുതുമായ സംഘങ്ങളായി അനേകം നൂറ്റാണ്ടുകൾ കൊണ്ട് സംഭവിച്ചതാണ് എന്നും നിരീക്ഷിക്കുന്നുണ്ട്. മിലാനിലെ അംബ്രോസിന്റെ വിവർത്തന കൃതിയായ ബ്രാഹ്മണരുടെ ചര്യകൾ എന്ന കൃതിയിൽ മുസീരിസ് തുറമുഖത്തോടനുബന്ധിച്ച് വസിച്ചിരുന്ന ബ്രാഹ്മണ സമൂഹങ്ങളെക്കുറിച്ച് സൂചനകളുണ്ട്. ടിയാനായിലെ അപ്പോളോണിയൂസിന്റെ ഇന്ത്യയിലേക്കുള്ള യാത്രാ വിവരണത്തിൽ ഗംഗാ നദീതടത്തിലും തെക്കേ ഇന്ത്യയിലെ മുസീരിസിലുമുള്ള ബ്രാഹ്മണരുടെ ഇടയിൽ തോമാശ്ലീഹ സുവിശേഷം അറിയിച്ചതായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ജെറോം ഈ യാത്രാ വിവരണത്തെ പരാമർശിക്കുന്നുണ്ട്. AD 1-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ബ്രാഹ്മണരുണ്ടായിരുന്നു എന്ന് കരുതാൻ ഒട്ടേറെ തെളിവുകളുണ്ട് എന്ന് സാരം. മറിച്ച് തെളിയിക്കാൻ യാതൊരു ചരിത്രരേഖയും നിലവിലില്ല എന്നതും ഒരു സത്യമാണ്. ജാതിയിൽ മേൽക്കോയ്മ അവകാശപ്പെടുന്ന സംഘടിത ശക്തിയായി ബ്രാഹ്മണ സമൂഹം കേരളത്തിൽ സ്വാധീനമുറപ്പിച്ചത് 4-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാകാനാണ് സാധ്യത. ആദ്യ ശതകത്തിൽ കേരളത്തിലുണ്ടായിരുന്ന ബ്രാഹ്മണർ ജാതി ചിന്ത കൂടാതെ ഈ നാട്ടിലെ സംസ്കാരവുമായി ഇണങ്ങി ജീവിച്ചിരിക്കാനാണ് സാധ്യത കൂടുതൽ. തോമാശ്ലീഹ കേരളത്തിൽ വന്ന് ഉന്നത കുലജാതരായ ബ്രാഹ്മണരെ മാത്രമാണ് മാനസാന്തരപ്പെടുത്തിയത് എന്ന വാദം കേരളത്തിലെ ചില സുറിയാനിക്കാരുടെ ജാതിബോധത്തിൽ നിന്നുത്ഭവിച്ച അനാവശ്യവും അടിസ്ഥാനമില്ലാത്തതുമായ അവകാശവാദമാണ്. പുരാതനമായ റമ്പാൻ പാട്ടിൽ തോമാശ്ലീഹ 6850 ബ്രാഹ്മണരെയും 2590 ക്ഷത്രിയരെയും 3730 വൈശ്യരെയും 4280 ശൂദ്രരെയും ക്രിസ്ത്യാനികളാക്കി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മാർത്തോമ ക്രിസ്ത്യാനികൾ മുഴുവൻ ആദ്യ നൂറ്റാണ്ടിലെ ബ്രാഹ്മണരുടെ പിൻഗാമികളാണ് എന്ന വാദത്തിൽ കാര്യമായ കഴമ്പൊന്നുമില്ല. തോമാശ്ലീഹ കേരളത്തിൽ വന്നപ്പോൾ ഇവിടെയുണ്ടായിരുന്ന നാനാജാതി മതസ്ഥരെയും സുവിശേഷം അറിയിച്ച് സ്നാനപ്പെടുത്തി എന്ന് അനുമാനിക്കുന്നതാണ് കൂടുതൽ ശരി.
തോമാ സംഹിത എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്രയങ്ങളാണ് തോമായുടെ നടപടി, തോമാ രചിച്ച ശൈശവ സുവിശേഷം, തോമായുടെ സുവിശേഷം എന്നിവ. ഈ ഗ്രന്ഥത്രയങ്ങൾ തോമാശ്ലീഹായെക്കുറിച്ച് അറിയാനുള്ള ഉറവിടങ്ങളാണ്. ഇവയിൽ 3-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ രചിക്കപ്പെട്ട തോമായുടെ നടപടികൾ എന്ന ഗ്രന്ഥം തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെക്കുറിച്ച് നൽകുന്ന വിവരണം ഭാവാത്മകമാണ്. തന്റെ ഉദ്ധാനാനന്തരം ശ്ലീഹന്മാരെ അയക്കേണ്ട സ്ഥലങ്ങൾ ക്രിസ്തു നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചപ്പോൾ തോമായിക്ക് ഭാരത നാടാണത്രേ ലഭിച്ചത്. വിദൂരദേശമായ ഭാരതത്തിലേക്ക് പോകാൻ വിസമ്മതിച്ച തോമസിനെ ക്രിസ്തു ഗുണ്ടഫർ രാജാവിന്റെ കാര്യസ്ഥനായിരുന്ന ഹബ്ബാനെ ഏൽപ്പിച്ചു. ഗുണ്ടഫറിന്റെ കൽപ്പന പ്രകാരം വിദഗ്ധ ശില്പിയെ തേടിയാണ് ഹബ്ബാൻ പാലസ്തീനായിലെത്തിയത്. ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന ഗുണ്ടഫർ രാജാവ് ഒരു ചരിത്ര പുരുഷനായിരുന്നു എന്നതിന് ഇന്ന് നിരവധി തെളിവുകൾ ലഭ്യമാണ്. AD 1-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ രാജാവായ ഗുണ്ടഫറിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരൻ ഗാദിന്റെയും പേരിലുള്ള ശിലാലിഖിതങ്ങളും നാണയങ്ങളും ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 1872 പെഷവാറിനടുത്തുള്ള തക്തി ബാഹിയിൽ നിന്ന് ഡോക്ടർ ബെല്ലോ കണ്ടെത്തിയ ശിലാലിഖിതമനുസരിച്ച് AD 46-ാം ആണ്ട് ഇന്തോ പാർത്തിയൻ രാജവംശത്തിലെ പ്രഗത്ഭനായ രാജാവായിരുന്നു ഗൊണ്ടഫോറസ് എന്ന് ചരിത്രകാരന്മാർ തെളിയിച്ചിട്ടുണ്ട്. AD 20 മുതൽ 50 വരെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലം. ഗൊണ്ടഫറോസിന്റെ മരണശേഷമാകാം ഒരുപക്ഷെ തോമാശ്ലീഹ കേരളത്തിലേക്ക് തിരിച്ചത്. അലക്സാണ്ടറുടെ കാലം മുതൽ ഇന്ത്യയുമായി മെഡിറ്ററേനിയൻ പ്രദേശത്തിനുള്ള വ്യാപാര ബന്ധവും ചരിത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. തോമാശ്ലീഹ ആരംഭത്തിൽ സൂചിപ്പിച്ച സിൽക്ക് റൂട്ട് വഴിയോ മൺസൂൺ റൂട്ട് വഴിയോ ആദ്യം ഉത്തരേന്ത്യയിൽ ഗുജറാത്ത് തീരത്തെ ബറൂച്ചി തുറമുഖത്തെത്തുകയും അവിടെ ഏതാനും വർഷത്തെ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് ശേഷം കടൽ മാർഗം മുസീരിസിലെത്തി വചനപ്രഘോഷണം തുടർന്നു എന്ന നിഗമനമാണ് വസ്തുതാപരമായിട്ടുള്ളത്. തോമാശ്ലീഹായുടെ ഉത്തരേന്ത്യയിലെ പശ്ചിമ തീരങ്ങളിലെ മിഷൻ പ്രവർത്തനത്തെക്കുറിച്ച് ബെനഡിക്ട് പാപ്പ 2006 സെപ്റ്റംബർ 27 നൽകിയ സന്ദേശം ഈ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമാണ്. തോമാശ്ലീഹ പള്ളിയോ ഏഴര പള്ളികളോ കുരിശോ സ്ഥാപിച്ചു എന്ന വാദം ചരിത്രപരമായി നിലനിൽക്കുന്നതല്ല. ഈ വാദത്തിൽ വസ്തുതകളുണ്ട്. തോമാശ്ലീഹായുടെ കാലത്ത് ദേവാലയ നിർമ്മിതിയോ കുരിശിനെ ആരാധിക്കുന്ന പതിവോ രൂപപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ക്രിസ്തു കൽപ്പിച്ചതുപോലെയും ഇതര ശിഷ്യന്മാർ ചെയ്തതുപോലെയും തോമാശ്ലീഹായും സുവിശേഷത്തിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ടവരെ സഭാ സമൂഹങ്ങളാക്കി രൂപപ്പെടുത്തി എന്ന് കരുതാൻ എല്ലാ സാങ്കത്യവുമുണ്ട്. തോമാശ്ലീഹായുടെ പള്ളികളായി പരാമർശിക്കുന്നവയെ തോമാശ്ലീഹ സ്ഥാപിച്ച സഭാ സമൂഹങ്ങളായി വേണമെങ്കിൽ കരുതാം. ആദിമ നൂറ്റാണ്ടിൽ കേരളത്തിലെ ആരാധനാ സ്ഥലങ്ങൾ മരപ്പലകകൾ കൊണ്ടുള്ള അറകളായിട്ടാണ് നിർമ്മിച്ചിരുന്നത് എന്നതിനാൽ ഏഴര പള്ളി എന്നത് ഏഴറ പള്ളി എന്ന് കരുതുന്നതാവും കൂടുതൽ വസ്തുതാപരമെന്ന രാജൻ ഗുരുക്കളുടെ വാദം അംഗീകരിക്കുന്നതിൽ തെറ്റില്ല.
തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിനുള്ള ഏറ്റവും സജീവ സാക്ഷ്യം മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ ഒരു ക്രൈസ്തവ സമൂഹം ആദ്യ നൂറ്റാണ്ട് മുതൽ നിലനിന്നു എന്നതാണ്. BC 10-ാം നൂറ്റാണ്ട് മുതൽ പലസ്തീനായും തെക്കേ ഇന്ത്യയും തമ്മിലുണ്ടായിരുന്ന വ്യാപാര ബന്ധങ്ങൾ മൂലം യഹൂദ കോളനികൾ ഇവിടെ രൂപപ്പെട്ടിരുന്നു. ആദ്യം യഹൂദ കോളനികളിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയ തോമാശ്ലീഹ തുടർന്ന് തദ്ദേശീയർക്കിടയിലും സുവിശേഷ പ്രഘോഷണം നടത്തി അവർക്ക് ജ്ഞാനസ്നാനം നൽകുകയായിരുന്നു. ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ AD 190 ഭാരതം സന്ദർശിച്ച പന്തേനൂസ് സാക്ഷ്യപ്പെടുത്തുന്ന ഭാരത ക്രിസ്ത്യാനികൾ മാർത്തോമാ ക്രിസ്ത്യാനികളാണ് എന്ന് കരുതുന്നതിൽ തെറ്റില്ല. മാർത്തോമായുടെ മാർഗമെന്ന ജീവിതചര്യ അനുഷ്ഠിച്ചിരുന്ന ഈ സമൂഹത്തിന്റെ കലാസാഹിത്യ സൃഷ്ടികളിൽ മാർത്തോമായുടെ ഭാരത പ്രേഷിതത്വമാണ് ഇതിവൃത്തമാക്കിയിട്ടുള്ളത്. മാർഗം കളി, പരിചമുട്ടുകളി, റമ്പാൻ പാട്ട്, വീരടിയാൻ പാട്ട്, തോമാ പർവം എന്നിവയെല്ലാം ദൃഷ്ടാന്തങ്ങളാണ്. മാർത്തോമാ ശ്ലീഹായുടെ കബറിടമാണ് തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിനുള്ള ശക്തമായ തെളിവ്. 3-ാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രരേഖകളിൽ ശ്ലീഹായുടെ കബറിടം തെക്കേ ഇന്ത്യയിലാണെന്ന് വ്യക്തമായ സാക്ഷ്യങ്ങളുണ്ട്. പൗളീനോ ദസാൻ ബർത്തലോമിയായുടെ രചനയിൽ ഈ കബറിടത്തെക്കുറിച്ചുള്ള വിശ്വാസ സാക്ഷ്യങ്ങളും ലഭ്യമാണ്. ആഗോളതലത്തിൽ 3 ബസിലിക്ക ദേവാലയങ്ങൾ മാത്രമാണ് അപ്പസ്തോലന്മാരുടെ കബറിടങ്ങൾക്ക് മുൻപിൽ നിർമ്മിക്കപ്പെട്ടതായി സഭ അംഗീകരിച്ചിട്ടുള്ളത്. റോമിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക, സാന്തിയാഗോയിലെ യാക്കോബ് സ്ലിഹായുടെ ബസിലിക്ക, മൈലാപൂരിലെ സാന്തോം ബസിലിക്ക. തോമാശ്ലീഹായുടെ കബറിടത്തെക്കുറിച്ച് സഭ നൽകുന്ന ആധികാരിക സാക്ഷ്യമായി സാന്തോം ബസിലിക്കായ്ക്ക് നൽകിയ അംഗീകാരത്തെ മനസ്സിലാക്കാൻ കഴിയും. പത്രോസിന്റെയും പൗലോസിന്റെയും കബറിടം പോലെ പ്രസിദ്ധമാണ് മൈലാപൂരിലെ തോമാശ്ലീഹായുടെ കബറിടമെന്ന് ക്രിസോസ്തവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 1950 വർഷങ്ങൾക്ക് മുൻപ് മരിച്ച തോമാശ്ലീഹായുടെ മൈലാപൂരിലെ കബറിടം അദ്ദേഹത്തിന്റെ പ്രേഷിത പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഫ്രാൻസിലെ ടൂർസ് രൂപതാ മെത്രാനായിരുന്ന ബിഷപ്പ് ഗ്രിഗറി, 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം ഏറ്റവും വിശ്വസനീയനായ ചരിത്രകാരനായിട്ടാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഭാരതത്തിലെ കലാമിനായിൽ, ഇത് ചോളമണ്ഡലം എന്ന വാക്കിന്റെ ചുരുക്കെഴുത്തായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്, കലാമിന, അവിടെ തോമാശ്ലീഹായുടെ ശവകുടീരമുണ്ട്. അവിടെ ഒരു ആശ്രമവും ദേവാലയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ എന്നും കെടാതെ കത്തിജ്വലിച്ച് നിൽക്കുന്ന വിളക്ക് അദ്ദേഹത്തിന്റെ കബറിടത്തിലുണ്ട് എന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ഡുവാട്ടെ ബർബോസയും തോമാശ്ലീഹായുടെ മൈലാപ്പൂരിലുള്ള കബറിടത്തിന്റെ തിരിതെളിച്ചു വെക്കുന്ന പതിവിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. 883 ആംഗ്ലോ സാക്സൺ ക്രോണിക്കിളിൽ ഇംഗ്ലണ്ടിലെ ആൽഫ്രഡ് രാജാവ് വൈക്കിംഗ് അക്രമകാരികളിൽ നിന്നും ലണ്ടൻ വിമോചിതമായതിന്റെ നന്ദി സൂചകമായി ഇന്ത്യയിലെ തോമാശ്ലീഹായുടെയും ബർത്തലോമിയായുടെയും കബറിടങ്ങളിലേക്ക് സമ്മാനങ്ങളോടെ രണ്ടുപേരെ അയക്കുന്നതായി കാണാം. തോമാശ്ലീഹായുടെ കബറിടത്തിങ്കൽ നിന്നും തീർത്ഥാടകർ മണ്ണെടുത്തു കൊണ്ടുപോയി വെള്ളത്തിൽ ചാലിച്ച് അസുഖങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്ന കാര്യം 1292 മൈലാപ്പൂര് സന്ദർശിച്ച മാർക്കോ പോളോ പരാമർശിക്കുന്നുണ്ട്.
ഫ്ലോറൻസിലെ മെദിച്ചി പ്രഭു കുടുംബത്തിന്റെ കച്ചവട ഏജന്റായി കൊച്ചിയിലെത്തിയ ആൻഡ്രയ കൊർസാലിയും ഒപ്പം വന്ന പീറ്ററോസ് ട്രോസ്റ്റിയും കൊച്ചിയിൽ നിന്നും മൈലാപ്പൂരിലേക്ക് 1516 തീർത്ഥാടനം നടത്തുകയും തോമാശ്ലീഹായുടെ കബറിടത്തെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കബറിടത്തിലേക്ക് കേരളത്തിൽ നിന്നും എത്തുന്ന തീർത്ഥയാത്രകരെ കുറിച്ച് അവിടെ നിന്നും എടുക്കുന്ന മണ്ണ് വെള്ളത്തിൽ ചാലിച്ച് മരുന്നായി ഉപയോഗിക്കുന്നതായും ഒക്കെ ജൊർണാദ വിസ്തരിച്ച് പറയുന്നുമുണ്ട്. ചുരുക്കത്തിൽ ചരിത്രത്തെ തുറന്ന മനസ്സോടെ സമീപിക്കുന്ന ആർക്കും തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വമോ കേരള പ്രേഷിതത്വമോ നിഷേധിക്കാനാവില്ല. ഒന്നാം നൂറ്റാണ്ടിലെ കേരളത്തിന്റെ ചരിത്ര വാണിജ്യ പശ്ചാത്തലവും ഒന്നാം നൂറ്റാണ്ട് മുതൽ നിലവിലുള്ള മാർത്തോമാ ക്രിസ്ത്യാനികളും തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തിന്റെ ചരിത്ര സാക്ഷ്യങ്ങൾ തന്നെയാണ്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.